നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഐശ്വര്യപൂർണവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഓണം ആശംസിക്കുന്നു. 2025 സെപ്റ്റംബർ 1 ചിങ്ങം 16 തിങ്കളാഴ്ച മുതൽ സെപ്റ്റംബർ 30 കന്നി 14 ചൊവ്വാഴ്ച വരെയുള്ള ചിങ്ങക്കൂറുകാരുടെ സെപ്റ്റംബർ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ചിങ്ങക്കൂറിലെ നക്ഷത്രങ്ങളായ മകം, പൂരം, ഉത്രം ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത്. സെപ്റ്റംബർ മാസത്തിൽ പ്രധാനപ്പെട്ട രാശിമാറ്റങ്ങൾ അല്ലെങ്കിൽ നക്ഷത്രമാറ്റങ്ങൾ ഏതെല്ലാം ഗ്രഹങ്ങൾക്കാണ് വരുന്നത്, അതെന്നൊക്കെയാണ് എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. സൂര്യൻ സെപ്റ്റംബർ 17-ന് കന്നിരാശിയിലേക്ക് പ്രവേശിക്കുന്നു ചിങ്ങത്തിൽ നിന്നും. ചൊവ്വ സെപ്റ്റംബർ 3-ന് ചിത്തിര നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. 14-ന് തുലാം രാശിയിൽ ചിത്തിര മൂന്നാം പാദത്തിലേക്കും പ്രവേശിക്കുന്നു. ബുധൻ സെപ്റ്റംബർ 6-ന് ചിങ്ങം രാശിയിൽ പൂരം നക്ഷത്രത്തിലും 13-ന് ഉത്രം നക്ഷത്രത്തിലേക്കും 15-ന് കന്നിയിൽ ഉത്രം രണ്ടാം പാദത്തിലേക്കും പ്രവേശിക്കുന്നു. ശുക്രൻ സെപ്റ്റംബർ 3-ന് കർക്കിടകം രാശിയിൽ ആയില്യം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. സെപ്റ്റംബർ 14-ന് ചിങ്ങം രാശിയിൽ മകം നക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴം മിഥുനത്തിൽ പുണർതം നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശനിയാകട്ടെ മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെ വക്രസഞ്ചാരം തുടരുന്നു. രാഹു കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലൂടെയും കേതു ചിങ്ങം രാശിയിൽ ഉത്രം ഒന്നാം പാദത്തിലൂടെയും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഈ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. സെപ്റ്റംബർ 3-ന് ഏകാദശിയും 4-ന് വാമനാവതാരവും സെപ്റ്റംബർ 5 തിരുവോണവുമാകുന്നു. സെപ്റ്റംബർ 7-ന് പൗർണമിയും ശ്രീനാരായണ ഗുരുജയന്തിയും ആഘോഷിക്കുന്നു. സെപ്റ്റംബർ 9 ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയും 12-ന് ചട്ടമ്പിസ്വാമി ജയന്തിയും ആഘോഷിക്കുന്നു. സെപ്റ്റംബർ 14 ശ്രീകൃഷ്ണ ജയന്തിയും 17-ന് ഏകാദശിയും 21-ന് അമാവാസിയും ശ്രീനാരായണ ഗുരു സമാധിയുമാകുന്നു. 29-ന് ഭദ്രകാളി അവതാരവും പൂജവീപ്പുമാകുന്നു. 30-ന് ദുർഗാഷ്ടമിയും ആചരിക്കുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ചാനലൊന്ന് ഷെയർ ചെയ്തു കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ, ചാരവശാലുള്ള ഫലങ്ങൾ ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഓരോ ഗ്രഹങ്ങളുടെയും ഭാവാധിപത്യം, സ്ഥാനബലം, ദിഗ്ബലം ഇതിനൊക്കെ അനുസരിച്ചിട്ട് വ്യത്യാസപ്പെട്ടിരിക്കും ഓരോരുത്തരുടെയും അനുഭവങ്ങൾ. ഇതുകൂടി ഓർക്കേണ്ടതാണ് ചാരഫലങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ.
ചിലർ പരാതിയായിട്ടെങ്കിലും കമന്റ് ബോക്സിൽ പറയാറുണ്ട്, വലിച്ചു നീട്ടി പറയുന്നു എന്നൊക്കെ. പ്രധാനമായും ഈ ഗ്രഹമാറ്റങ്ങളുടെ കാര്യങ്ങളും അതുപോലെ ഗ്രഹങ്ങളുടെ നക്ഷത്രമാറ്റങ്ങളും മറ്റും ആദ്യം തന്നെ പറയുന്നത്, ചില ഗ്രഹങ്ങൾ ചില നക്ഷത്രത്തിലേക്ക് അല്ലെങ്കിൽ രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള അനുഭവങ്ങൾ, പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ളത് ഓരോ വ്യക്തികൾക്കും അനുഭവത്തിൽ വന്നേക്കാം. അത് പ്രത്യേകം ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആദ്യമേ തന്നെ പറയുന്നത്. ഒരു കാര്യം പിന്നെയും ഓർക്കുക, ജാതകത്തിൽ ആ ഗ്രഹങ്ങളുടെ നിൽപ്പിനെ കൂടി കണക്കിലെടുത്താൽ മാത്രമാണ് പൂർണ്ണമായിട്ടും അതിന്റെ അനുഭവങ്ങൾ മനസ്സിലാവുകയുള്ളൂ. ഇനി ചിങ്ങക്കൂറുകാർക്ക് സെപ്റ്റംബർ മാസത്തിൽ എന്തെല്ലാം ഫലങ്ങളാണ് വരുവാൻ പോകുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ചിങ്ങക്കൂറുകാരുടെ അഞ്ചാം ഭാവത്തിന്റെയും അഷ്ടമത്തിന്റെയും അധിപനായിട്ടുള്ള വ്യാഴം അവരുടെ 11-ാം ഭാവത്തിലേക്ക് കടന്ന് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് മെയ് മാസം മുതൽ. മാത്രമല്ല, ആറാം ഭാവത്തിന്റെയും ഏഴാം ഭാവത്തിന്റെയും അധിപനായ ശനി അഷ്ടമത്തിൽ വക്രസഞ്ചാരം നടത്തുകയും ഏഴിൽ രാഹുവും ലഗ്നത്തിലൂടെ കേതുവും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. മാസം പകുതിയോടെ ശുക്രനും കൂടി അവിടേക്ക് കടന്നു വരികയാണ്. പ്രധാനപ്പെട്ട ഈ ഗ്രഹങ്ങളുടെ നിലവച്ചും പൊതുവായിട്ടുള്ള ഗ്രഹങ്ങളുടെ മാറ്റങ്ങളും കണക്കിലെടുത്താൽ പൊതുവിൽ സാമ്പത്തികമായിട്ട് കുറച്ച് പുരോഗതി അവർക്ക് ഉണ്ടായി എന്ന് വേണം കരുതാൻ. എന്നിരുന്നാലും അപ്രതീക്ഷിതങ്ങളായിട്ടുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ അപ്രതീക്ഷിതങ്ങളായിട്ടുള്ള ചില മരവിപ്പുകൾ അല്ലെങ്കിൽ ശൈഥില്യം, മന്ദത തുടങ്ങിയവ അവരുടെ കർമ്മരംഗത്തെ അല്ലെങ്കിൽ തൊഴിൽ രംഗത്തെ ബാധിച്ചതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അഷ്ടമശനിക്കാലം ആണെങ്കിൽ തന്നെയും വക്രസഞ്ചാരം നടത്തുന്ന ശനി അത്ര ഗുണകരമല്ലാത്ത ചില അനുഭവങ്ങളാണ് ഇവർക്ക് നൽകുക. ദൈവാധീനം 11-ൽ സഞ്ചരിക്കുന്ന വ്യാഴം നൽകുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് കാലക്രമേണ കുറച്ച് പതുക്കെയാണെങ്കിലും അവരുടെ പ്രവർത്തനങ്ങൾക്ക് പുരോഗതി കൈവരുന്നതുമാണ്. ലഗ്നത്തിലൂടെ സഞ്ചരിക്കുന്ന ആ കേതു മറ്റുള്ളവരുമായിട്ട് കലഹങ്ങളും വാക്കുതർക്കങ്ങളും ഉണ്ടാക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നതാണ്. ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ഒരു വളവും പുളവും അനുഭവപ്പെടുന്നു. പ്രണയനഷ്ടങ്ങളും അതുപോലെ സ്വൈര്യതയില്ലായ്മയും മറ്റും അനുഭവപ്പെട്ടേക്കാം. ചിലർ അന്യബന്ധങ്ങളിലും പുതിയ പ്രണയബന്ധങ്ങളിലും മറ്റും ചെന്നു ചേർന്നേക്കാൻ ഇടയുണ്ട്. മറ്റുള്ളവരിൽ നിന്ന് ചതി, വഞ്ചന മുതലായവ അനുഭവപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇടപെടുന്ന എല്ലാ കാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധ അല്ലെങ്കിൽ സാവധാനം ചിന്തിച്ച് പ്രവർത്തിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യേണ്ടതാകുന്നു. കേസ് വഴക്കുകൾ മുതലായവയിൽ ഏർപ്പെട്ടേക്കാനും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്.
എഴുത്തുപരീക്ഷകൾ, ഇന്റർവ്യൂകൾ മുതലായവയിൽ വിജയിക്കുകയും വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാൻ മുൻപ് പിന്തള്ളപ്പെട്ടു പോയവർ അല്ലെങ്കിൽ സാധിക്കാതെ ഇരുന്നവർ ഈ സമയത്ത് ശ്രമിച്ചു നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് സാധിച്ചു കിട്ടുന്നതുമാണ്, അല്ലെങ്കിൽ പോകാൻ കഴിയുന്നതുമാണ്. ഉന്നതമായിട്ടുള്ള വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്നതാണ് ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും. നിങ്ങളുടെ നൈപുണ്യം അല്ലെങ്കിൽ കഴിവ്, അറിവ് മുതലായവ കൊണ്ട് ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ജോലികളിലും കമ്പ്യൂട്ടർ സംബന്ധമായ ജോലികളിലും മറ്റും താല്പര്യമുള്ളവർക്ക് വേഗത്തിൽ തന്നെ ആ രംഗത്തേക്ക് പ്രവേശിക്കുവാനായിട്ട് സാധിക്കുന്നു. അതുപോലെ അധ്യാപനവുമായിട്ട് ബന്ധപ്പെട്ട ജോലികളിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്കും ധാരാളം അവസരങ്ങൾ വരികയും അതുപോലെ ആ രംഗത്ത് തുടരുന്നവർക്ക് ഉയർച്ച, സ്ഥാനമാനങ്ങൾ, ബഹുമാന്യത മുതലായവ കൂടുതൽ ലഭിക്കുന്നതുമാണ്. തൊണ്ട സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ കണ്ണു സംബന്ധമായ അസുഖങ്ങളെയും കരുതിയിരിക്കേണ്ടതാണ്. സഹോദരങ്ങൾ മുഖേന ചില്ലറ ഭാഗ്യങ്ങളോ അല്ലെങ്കിൽ ഇവർ മുഖേന സഹോദരങ്ങൾക്ക് ഭാഗ്യങ്ങളോ സന്തോഷകരങ്ങളായിട്ടുള്ള അവസ്ഥകളോ വന്നു ചേർന്നേക്കാൻ ഇടയുണ്ട്. പിതാവിന് അല്ലറ ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും അനുഭവപ്പെട്ടേക്കാൻ ഇടയുണ്ട്. ഇനി വീടുപണി മുതലായവ മുടങ്ങിക്കിടന്നത് പുനരാരംഭിക്കുവാനായിട്ട് സാധ്യതയുണ്ട് ഈ സമയത്ത്. അതുപോലെ വാഹനാദികൾ വാങ്ങുക, ഭൂമി വാങ്ങുക, വീട് നിർമ്മിക്കാനുള്ള ഭൂമി വാങ്ങുക, വാഹനാദികൾ വാങ്ങുക, വിൽക്കുക മുതലായ കുറച്ചു കാലമായിട്ട് സാധിക്കാതിരുന്ന ചില കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുന്നതാണ്. എന്നിരുന്നാലും ചില സമയങ്ങളിൽ അപ്രതീക്ഷിതങ്ങളായിട്ടുള്ള തടസ്സങ്ങൾ പെട്ടെന്ന് വന്നു ചേരുകയും അവസാന നിമിഷത്തിൽ പിന്തിരിയേണ്ടതായിട്ടുള്ള അവസ്ഥകളും ചിലർക്ക് സംജാതമായേക്കാം. വിവാഹാദി കാര്യങ്ങളിലും മുന്നോട്ടുള്ള ഒഴുക്കിനെ അപ്രതീക്ഷിതമായിട്ടുള്ള ചില തടസ്സങ്ങൾ വന്ന് നീട്ടിവെക്കാനുള്ള ഇടവന്നേക്കാം. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ചിട്ട് ഏതെല്ലാം ദിവസങ്ങളിൽ ചില കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ചിങ്ങക്കൂറുകാർക്ക് സെപ്റ്റംബർ 10, 17, 24 എന്നീ ദിവസങ്ങളിൽ ശാരീരികമോ മാനസികവുമായിട്ടുള്ള ചില്ലറ ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് അനുഭവപ്പെട്ടേക്കാൻ ഇടയുണ്ട്. അന്നേ ദിവസം പ്രണയികൾ തമ്മിലും അല്ലെങ്കിൽ ദമ്പതികൾ തമ്മിലോ കലഹങ്ങളോ മറ്റോ ഉണ്ടാകാനും കസ്റ്റമേഴ്സ്, ബിസിനസ് പങ്കാളികൾ, സുഹൃത്തുക്കൾ മുതലായവരുമായിട്ടും എന്തെങ്കിലും തരത്തിലുള്ള വാക്കുതർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ തെറ്റിദ്ധാരണകളോ ഉണ്ടായേക്കാൻ ഇടയുണ്ട്. അതുപോലെ സെപ്റ്റംബർ 2-ാം തീയതിയും കരുതിയിരിക്കേണ്ടതാണ്. ഈ ദിവസങ്ങളിൽ ദൂരദേശ യാത്രകൾ ഒഴിവാക്കുക, പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുക, പ്രധാനപ്പെട്ട കരാറുകളിൽ ഒപ്പുവെക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കുന്നത് ഉചിതമായിരിക്കും. സെപ്റ്റംബർ 1, 9, 11, 23, 30 എന്നീ ദിവസങ്ങളിൽ വിദേശ രാജ്യങ്ങളിൽ ജോലി നോക്കുന്നവർക്കും വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുന്ന എല്ലാവർക്കും തന്നെ ചില്ലറ തടസ്സങ്ങൾ നേരിട്ടേക്കാം. അതുപോലെ ഈ ദിവസങ്ങളിൽ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൂടുതൽ അനുഭവപ്പെട്ടേക്കാം. സെപ്റ്റംബർ 13, 14, 21, 28 എന്നീ ദിവസങ്ങളിൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ കുറച്ചു ശ്രദ്ധിക്കേണ്ടതും അതുപോലെ വീടുപണി മുതലായവ ഈ ദിവസങ്ങളിൽ തടസ്സപ്പെട്ടേക്കുവാനും ഇടയുണ്ട്. സെപ്റ്റംബർ 5, 6, 12, 19, 20 എന്നീ ദിവസങ്ങളിൽ വരാനിരുന്ന ധനം ആ ദിവസം കിട്ടാതിരിക്കുകയും അല്ലെങ്കിൽ നീണ്ടുപോയേക്കാനിടയുണ്ട്. അല്ലെങ്കിൽ ലാഭത്തിൽ പോയിക്കൊണ്ടിരുന്ന പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ ആ ദിവസങ്ങളിൽ ചില്ലറ നഷ്ടങ്ങൾ രേഖപ്പെടുത്തിയേക്കാം. സന്താനങ്ങൾക്കും ഈ ദിവസങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും അനുഭവപ്പെട്ടേക്കാൻ ഇടയുണ്ട്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശിവങ്കൽ ശ്രീരുദ്രം മന്ത്രം കൊണ്ടുള്ള അഭിഷേകം നടത്തുക. ഞായറാഴ്ചകൾ അല്ലെങ്കിൽ നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ നടത്തുക. മാസത്തിലൊരിക്കൽ നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസത്തിലോ ഞായറാഴ്ചയിലോ ഏതാണ് സൗകര്യം അതിനനുസരിച്ച് ഒരു മൃത്യുഞ്ജയ ഹോമം ചെയ്യുക. അടുത്തുള്ള ദേവീക്ഷേത്രത്തിങ്കൽ രക്തപുഷ്പാഞ്ജലി അഥവാ ഗുരുതി പുഷ്പാഞ്ജലി, ചുവന്ന പുഷ്പങ്ങൾ സമർപ്പിക്കുക. അതുപോലെ നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ ദർശനം നടത്താനും ശ്രമിക്കുക. സർപ്പത്തിങ്കൽ ആയില്യപൂജ സമർപ്പിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.